ഇനി എങ്ങനെയാണ് ഒരു ജ്യോതിഷി അല്ലെങ്കിൽ ഒരു പേരന്റ്, ഒരു കുട്ടിയുടെ മാതാപിതാവ് എങ്ങനെയാണ് പൊരുത്തം നോക്കാൻ പഠിക്കേണ്ടത് എന്ന് കൂടി മനസ്സിലാക്കുക. നമുക്ക് രണ്ടു പേർക്കും ഒരേപോലെ പാപ പാപ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ വിവാഹം എടുക്കരുത് എന്നാണ് പറയേണ്ടത്. പാപൻ ഏഴിൽ നിന്നാൽ പാപനെ ഏഴിൽ നിർത്തുന്നത് നല്ലതല്ല. അത് നമുക്ക് പ്രാക്ടിക്കലി മനസ്സിലാക്കാം. സൂര്യൻ ഏഴിൽ നിൽക്കുകയാണെങ്കിൽ സൂര്യൻ ഒരു സ്ത്രീ മൃഗത പരിഭവം അതകെ പതങ്ക എന്ന് പറയുന്നുണ്ട്. സ്ത്രീ അതായത് സ്ത്രീയാൽ ഉപേക്ഷിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പാർട്ട്ണറുടെ ജാതകത്തിലും സൂര്യൻ നിൽക്കുകയാണെങ്കിൽ അതിന് സാധ്യത കൂടുകയാണ്. അതേപോലെ ശനി നിൽക്കുകയാണെങ്കിൽ ശനി ഒരു ഡിറ്റാച്ച്മെന്റിന്റെ ഗ്രഹമാണ്, വേർപെടുത്താനുള്ള ടെൻഡൻസി കാണിക്കും. അങ്ങനെയാണെങ്കിൽ വേർപെടുത്താനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന അവസ്ഥ രണ്ടു പേർക്കും ഉണ്ടായാൽ അതിന്റെ അനുഭവം അനുഭവത്തിൽ വരും. അതുകൊണ്ട് ഏഴിൽ സൂര്യൻ നിൽക്കുകയാണെങ്കിൽ ലഗ്നത്തിലോ ഏഴിലോ സൂര്യനോ ശനിയോ കുജനോ നിൽക്കുന്ന ഗ്രഹനിലകൾ മാച്ച് ചെയ്യിക്കരുത്. കുജൻ രണ്ടു പേർക്കും ഏഴിൽ വരികയാണെങ്കിൽ കലഹമുണ്ടായിരിക്കും. പഴയ കാലഘട്ടത്തെ പോലെയല്ല, പഴയ കാലഘട്ടത്തിലെ കുട്ടികളല്ല ഇപ്പോഴത്തെവര്. ഒരു ചെറിയ ഒരു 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 തുമ്പ് കിട്ടിയാൽ അവരതിൽ പിടിച്ച് വലിയ പ്രശ്നത്തിലേക്ക് എത്തുന്ന സാഹചര്യമുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധാപൂർവം തന്നെ മാർക്കറ്റ് ഈ മാരേജ് ലൈഫിന് വേണ്ടിയിട്ടുള്ള സെലക്ഷൻ നടത്തണം. കാരണം സൂര്യൻ, ചൊവ്വ, ശനി ഈ ഈ മൂന്ന് ഗ്രഹങ്ങളും ഏഴാം ഭാവത്തിലോ ലഗ്നത്തിലോ നിൽക്കുന്ന ഒരാൾക്ക് ഏഴിലേക്ക് ദൃഷ്ടി, ചൊവ്വയുടെയും സൂര്യന്റെയും ശനിയുടെയും ദൃഷ്ടി ഏഴിലേക്ക് വന്നാലും ആ ഒരു വ്യക്തിക്ക് ഏഴാം ഭാവത്തിൽ ചൊവ്വയുടെയോ സൂര്യന്റെയോ ശനിയുടെയോ ബന്ധമുള്ള പാർട്ട്ണറെ ചേർക്കരുത്. അത് കാട്ടിത്തരാൻ ഒരു ഗ്രഹനിലയും കൂടി ഞാൻ ഇവിടെ ഇടിയാണ്. പതിമൂന്ന് പത്ത് രണ്ടായിരത്തിലുള്ള സ്ത്രീ ജാതകം ഒൻപത് നാല് എ എം ആണ്. ആ കുട്ടിയുടെ ജാതകത്തിൽ വൃശ്ചിക ലഗ്നമാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴവും ശനിയുമാണ് നിൽക്കുന്നത്. രണ്ടിൽ കേതു, അഞ്ചിൽ ചന്ദ്രൻ, ഏഴിൽ ഗുരു ശനി, Ettil Surppan, പത്തിൽ കുജൻ, പതിനൊന്നിൽ രവി, പന്ത്രണ്ടിൽ ബുധൻ ശുക്രൻ. ഏഴിൽ ഗുരുവും ശനിയും നിൽക്കുന്ന ഒരു പാർട്ട്ണർക്ക് അതേപോലെ ഏഴിൽ ഗുരുവും ശനിയും നിൽക്കുന്ന ഒരു പാർട്ട്ണറെ ചേർത്ത് കൊടുക്കുന്ന ഒരവസ്ഥ ഒരിടത്തു നിന്നുണ്ടായി. അവർ ഇന്ന് എന്നെ ഒന്ന് റീചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ ഞാനിത് പറഞ്ഞു, ഒരു കാരണവശാലും ചേരരുത്, ചേർക്കാൻ പാടില്ല. കാരണം ആ പുരുഷ ജാതകം വളരെ പ്രായം കുറഞ്ഞ രണ്ട് കുട്ടികളാണ്. അവരുടെ ദാമ്പത്യ ജീവിതം ഇപ്പൊ എന്താ വെച്ചാൽ കിളുന്നിലെ നുള്ളിക്കളയേണ്ട അവസ്ഥയിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് ഒരു കാരണവശാലും ചേർക്കരുതെന്ന് പറഞ്ഞു. മുപ്പത്തിയൊന്ന് ഏഴ് തൊണ്ണൂറ്റി ഒൻപത് പന്ത്രണ്ട് നാൽപ്പത് പി എമ്മിന് ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. ലഗ്നത്തിൽ കുജൻ നിൽക്കുകയാണ്.
അതായത് തുലാം Lagnam, ലഗ്നത്തിൽ കുജൻ, നാലിൽ കേതു, അഞ്ചിൽ ചന്ദ്രൻ, ഏഴിൽ ഗുരു ശനി, അതേപോലെ പെൺകുട്ടിയെ പോലെ തന്നെ ഏഴിൽ വ്യാഴവും ശനിയും, പത്തിൽ സൂര്യൻ ബുധൻ സർപ്പൻ മാന്തി, പതിനൊന്നിൽ ശുക്രൻ. ഈ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ ഏഴിലേക്ക് നോക്കുന്നു, അവിടെ ഏഴിൽ ശനി നിൽക്കുന്നു, ഏഴിലേക്ക് ചൊവ്വ ശനി ബന്ധം. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, ഏഴാം ഭാവാധിപനായ ചൊവ്വ അതിന്റെ അസ്തമയ രാശിയിൽ ഡെട്രിമെന്റൽ ആയിട്ട് നിൽക്കുന്നു, ഭാവത്തിന്റെ വിപരീത രാശിയിൽ. അപ്പം ഭാവാനുഭവത്തിന് കുറവുണ്ട് എന്നുള്ളൊരവസ്ഥയിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഏഴിൽ പിന്നെയും ചൊവ്വയും ശനിയും വ്യാഴവും എല്ലാം കൂടി അവിടെ മലിനപ്പടിയാണ്. ആ വ്യാഴത്തിന് പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഒരു കാരണവശാലും ഈ രണ്ട് പേരുടെയും പാർട്ട്ണർഷിപ്പ് ഉത്തമമാകത്തില്ല. അങ്ങനെ ഇരിക്കുന്ന Grahanila തമ്മിൽ ചേർക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഈ ഏഴാം ഭാവാധിപനായ ശുക്രൻ പന്ത്രണ്ടിൽ, മറ്റിടത്ത് ഏഴാം ഭാവാധിപനായ ബുധൻ ഡെട്രിമെന്റൽ. അപ്പൊ ഏഴാം ഭാവാധിപൻ ശുക്രൻ പന്ത്രണ്ടിലാണെങ്കിലും ഏഴാം ഭാവാധിപൻ ശുക്രന് ബലമുണ്ട്, ശുക്രൻ പന്ത്രണ്ടിലാണ്, സ്വക്ഷേത്ര ബലവാനാണ്, ബലമുണ്ട്. പക്ഷെ എങ്കിലും ദാമ്പത്യത്തിനോട് അടുത്ത് വരുമ്പം ഏഴിലൊരു ശനി നിൽക്കാണ്, ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിലും പോയി എന്നുള്ള കൺസെപ്റ്റോട് കൂടി കാണണം. കാരണം പുരുഷ ജാതകത്തിൽ ഏഴ് ബലവാനായിരുന്നെങ്കിൽ ഈ ജാതകത്തിന് ചേർക്കുന്നതിന് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പുരുഷ ജാതകത്തിൽ അതിനെക്കാട്ടിയും ബുദ്ധിമുട്ട് ചൊവ്വ ശനി ബന്ധം. ഈ ചൊവ്വ ശനി ബന്ധം വന്നാൽ ആ പുരുഷന് ഒരു സ്ത്രീ ജാതകം വേണ്ടേ എന്ന് ചോദിച്ചാൽ വേണം. അതിന് വേണ്ടുന്ന സ്ത്രീ ജാതകം എങ്ങനെയാണ്? ഏഴാം ഭാവത്തിൽ പാപന്മാരുടെ ബന്ധം വരരുത്. വ്യാഴത്തിന് ശുക്രന് ഒക്കെ ബലമുള്ള സ്ത്രീ ജാതകമായിരിക്കണം. ഏഴാം ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കണം, അല്ലെങ്കിൽ ഏഴാം ഭാവത്തിലേക്ക് ശുഭന്മാരുടെ ബന്ധം വരണം. ഏഴിലേക്ക് ഏഴാം ഭാവാധിപൻ പാപനായാലും അവിടെ നിൽക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള ഗ്രഹനിലകളാണ് നമുക്ക് മാച്ചിങ്ങിന് എടുക്കേണ്ടത്. അല്ലാതെ പാപൻ നിൽക്കുന്ന ജാതകത്തിന് ഏഴിലൊരു പാപൻ നിന്നാൽ ഏഴിൽ പാപൻ വേണം, ചൊവ്വ ഏഴിൽ നിന്നാൽ ഏഴിൽ ചൊവ്വ വേണം എന്ന് പറയുന്നത് തെറ്റാണ്. ആ കാലഘട്ടം മാറി നമ്മൾ ഇന്ന് റീതിങ്ക് ചെയ്യാൻ തുടങ്ങി. നമുക്കിപ്പൊ പാപമൂല്യവും നക്ഷത്ര പൊരുത്തവും അല്ല പൊരുത്തം, വിവാഹഭാവം ചിന്തിക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടായിരിക്കണം. അങ്ങനെ ചിന്തിച്ച് വേണം കല്യാണത്തിന് പൊരുത്തം നോക്കാൻ എന്നുള്ളതാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. കാരണം വളരെ ദുഃഖം തോന്നും, ഹിന്ദുക്കളുടെ ഇടയിൽ കല്യാണം നടക്കാതെ മുപ്പതും മുപ്പത്തഞ്ച് വയസ്സുമായിട്ട് ഇങ്ങനെ നീണ്ടു പോകുന്നൊരവസ്ഥ കണ്ടുവരുന്നു. ഇത് അശാസ്ത്രീയമായ ഈ സമ്പ്രദായം കാരണം ഒരുപാട് ഡൈവോഴ്സ് കൂടി വരുന്നു എന്നുള്ളത് മനസ്സിലാക്കി അതിൻ്റെ ഗവേഷണം നടത്തിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പോസ്റ്റ് നിരന്തരം ഇടുന്നത്. വിവാഹത്തിന്റെ കാര്യത്തിൽ എല്ലാ പേരൻസും അവയർനെസ് കാണിക്കണം, അവർ പേരൻസിനും അവയർനെസ് കൊടുക്കണം എന്നുള്ള ലക്ഷ്യത്തോടാണ് വീണ്ടും വീണ്ടും ഈ വിവാഹത്തിന്റെ പോസ്റ്റുകൾ തന്നെ ഞാൻ ഇടുന്നത്. കാരണം പേരൻസ് അതിൽ നിന്ന് മനസ്സിലാക്കി കുറച്ച് തിരിച്ചു വരണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചു വേണം വിവാഹം പൊരുത്തം നോക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കണം.